നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് വെളുത്ത പക്ഷത്തിലെ ദശമിയാണ്. നാളെ ഏകാദശി, ഗുരുവായൂർ ഏകാദശിയാണ്. പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി വളരെ പരിപാവനമായ ഒരു ദിവസമാണ്. അപ്പം നമുക്ക് പറ്റിയ നാളെ പോവാട്ടോ ഗുരുവായൂർക്ക്. അപ്പം എന്തായാലും ഇവിടെ പൂച്ചക്കുട്ടികൾ രണ്ടാളിവിടെ നിന്ന് ഭയങ്കര പണിയിലാണ്. കുഞ്ഞു പൂച്ചേ പൊക്കോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ അബിയുവിന്റെ പഴം പൊട്ടിക്കാം കേട്ടോ. നോക്ക്, ദാ ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ട് കിടക്കുന്നുണ്ട്, വീണ് കിടക്കുന്നുണ്ട് ഈ പുല്ലിൽ കേട്ടോ. ദാ സുന്ദരിയാ, ദാ നമ്മുടെ അബിയുമ്മൊക്കെ അയണ്ടായിട്ടാ പഴുത്തു. ദേ അബിയു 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 അബിയു. ഇത് പിടിച്ചേ, ഇത് പാഷൻ ഫ്രൂട്ടാട്ടോ നമ്മുടെ.
ഇല്ല.
ഇതാണ് this is abiu abiyu U U. കണ്ട നമ്മുടെ അബിയു പൊട്ടിച്ചാലോ?
നമ്മുടെ പിന്നാലെ വരുന്നു.
ഏ പൊട്ടിക്കല്ലേ?
ഉം.
യെസ്, പൊട്ടിക്കട്ടെ?
ഉം.
യെസ്. അയ്യോ, എൻ്റെ കൊമ്പൊടിഞ്ഞു പോന്നു, സാരില്ല. നെക്സ്റ്റ് ഇവന് പച്ച അബിയു ഉണ്ടായിരുന്നു കേട്ടോ, അതെവിടെ പോയി? നോക്ക് നമ്മുടെ പൂവ്, എന്ത് രസല്ലേ.
ഹായ്, അതിന്റെ പേരെന്തുട്ടാ?
ദേ അബിയു നിൽക്കണോക്ക്,
ആ, കണ്ടു കണ്ടു.
ദാ നിൽക്കണ കണ്ടോ? കഴിഞ്ഞ വർഷം ഇതിമേ ഒരെണ്ണേ ഉണ്ടായുള്ളൂ, അത് നമ്മൾ പൊട്ടിച്ചു. ഈ പ്രാവശ്യം അഞ്ചാറെണ്ണം ഉണ്ടായി, നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും പൂവൊക്കെ ഉണ്ട് ഈമ. കണ്ട പൂവ്, നമ്മുടെ പൂവ് കണ്ടോ? പച്ചക്കായ നിങ്ങൾ കണ്ടില്ലേ? അടിപൊളി കായ. ഇനി ഇവിടെ സപ്പോർട്ടയാണുള്ളത്. സപ്പോർട്ടയുമെന്ന് കുറച്ച് സപ്പോർട്ടൊക്കെ നല്ല പൊട്ടിച്ചു നമ്മൾ. ഇനി വലുത് നോക്കിയിട്ട് കുറച്ചുകൂടി പൊട്ടിച്ച് വെക്കാം അല്ലേ. അധികം ഹൈറ്റിൽ വളർത്തിയിട്ടില്ല അതിനെ. അധികം പൊക്കത്തിൽ പോയാലേ ഈ വവ്വാലൊക്കെ വരും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് താഴെ നിന്ന് പൊട്ടിക്കുകയും ചെയ്യാം, പക്ഷികളുടെ ശല്യവും ഉണ്ടാവില്ല. കണ്ടോ, പശയുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പൊട്ടിച്ച് വയ്ക്കാം വലുത് നോക്കിയിട്ട് കേട്ടോ.
നമുക്ക് കുറച്ച് സപ്പോർട്ടയും കിട്ടി, ഒരു അബിയും കിട്ടി. നമുക്ക് ഇത് മുറിച്ചാലോ? എന്താ നന്നായിട്ട് പഴുത്തുണ്ട് കേട്ടോ. ഇതാ കണ്ട ഞങ്ങുണ്ട് കണ്ട, വിരലുകൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോൾ പതുക്കേനെ ഞങ്ങുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. എന്തായാലും നന്നായിട്ട് പഴുത്തിട്ട് മാത്രമേ മുറിക്കാൻ പാടുള്ളൂ കേട്ടോ. മുറിക്കാം കേട്ടോ. ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യണം കേട്ടോ. കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചു. ഇതാ കണ്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിനെ മുറിക്കാം. ഇതാ കുരുണ്ട് കേട്ടാ, കണ്ട. നെക്സ്റ്റ് മുറിച്ചു 4 പീസാക്കി. അങ്ങനെ കുരു കളയാം. ഇന്ന് കുഴിച്ചിടാട്ടോ, നമുക്ക് തിന്നാലേ. ഞാൻ എൻ്റെ ഇടത്തെ കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കഴിക്കണത്. സ്പൂൺ കൊണ്ട് കഴിക്കണം നല്ലത്. നല്ല ഇളനീരിൻ്റെ ടേസ്റ്റാട്ടോ അതിന്. അപ്പോഴാണ് നമ്മുടെ ചട്ടിയിലെ കറ്റാർ വാഴയൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. കറ്റാർ വാഴയൊക്കെ ഇതേപോലെ പറിച്ചെടുത്തിട്ട് അടിയിലത്തെ തണ്ടുകളൊക്കെ കളഞ്ഞ് അത് മുറിക്കുക. മുറിച്ചിട്ട് നമുക്ക് ചട്ടിയിൽ ഇതുപോലെ മണ്ണിട്ടിട്ട് രണ്ടാമത് വെക്കാം. ഇത് വേരൊക്കെ പൊന്തി പോന്നു കേട്ടോ.
വാലും പിടിച്ചിടാനോ
കണ്ടോ, ഇതുപോലെ എല്ലാം മുകളിലായിരുന്നു വേരൊക്കെ. കുറേ ഇലകളൊക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അലോവേര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, വളരെ വില പിടിപ്പുള്ള സാധനമാണിത്. വില എന്ന് വെച്ചാൽ മൂല്യം ഉദ്ദേശിച്ചത് ഞാൻ വളരെ നല്ലൊരു സാധനമാണ്.
അവിടെ നിന്ന് കിട്ടില്ല.
നല്ല സൗന്ദര്യ സംവർദ്ധകമാണ്, തലമുടി ഉണ്ടാവാൻ നല്ലതാണ്, മുഖത്തെയും അതുപോലെ ശരീരത്തിലൊക്കെ ചുളിവുകളൊന്നും വരാതിരിക്കാൻ നല്ലതാണെന്നൊക്കെ നമ്മൾക്കറിയാലോ. അപ്പം ഞാനിത് കുറേ നട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം തണ്ട് പുറത്തേക്ക് വന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ.
അതങ്ങനെ തന്നെ കുഴിച്ചിട്ടാൽ മതി ആർക്കെങ്കിലും
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇതിനെ ഇങ്ങനെ റീപ്ലാന്റ് ചെയ്യാം. കട മുറിച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ.
ഞാൻ പറയേ നല്ലതാ. പക്ഷെ ഇത്തിരി സ്ഥലമുള്ളടത്ത്
ഞാൻ ചെടിയും എല്ലാം
വെള്ളത്തോണ്ട് കുഴിച്ചു തരണം.
കുത്തിച്ചീരുന്നത് വരെ ഒരു തുള്ളി വെള്ളം ഒഴിക്കാണ്ട് വാടി.
ഇതിനെ ഇത് വെക്കാം. ഇവരൊക്കെ ഫുള്ളായിട്ട് നിൽക്കണം അതിൻ്റെ ഉള്ളിൽ. കുട്ടീനെ കൂടി ഇത് വെക്കാം കേട്ടോ, കൂട്ടായിട്ട്. വലിയ ചട്ടിയിലൊരു കുട്ടി കൂടി ഇരിക്കട്ടെ, കുട്ടി കൂടി ഇരിക്കട്ടെ. നീ ഇവിടെ ഇരുന്നോട്ടെ അമ്മയുടെ അടുത്ത്. ആ, ഈ അമ്മയുടെ അടുത്ത് ഇരുന്നോട്ടെ. യെസ്. ഈ ചട്ടി എടുത്തിട്ടാണോ വെച്ചാലോ? ചട്ടി നമ്മൾ കുറച്ച് കിട്ടണം മണ്ണ്.
അല്ല, എന്നിട്ട് വെച്ചിട്ട് വിടാന്ന് വെച്ചിട്ട്.
അയ്യോ,
കടയ്ക്ക് മണ്ണുണ്ടായിരുന്നില്ല. ശരി, ആദ്യം ഉണ്ടായിരുന്നുണ്ടാവും. ഇത് പൊങ്ങി പൊങ്ങി വരും. രണ്ടാളുടെ കഴിഞ്ഞു പണി. ഇത് മുറിക്കോ, മുറിക്കുന്ന കാണിക്കാനാ കടയ്ക്ക്. യെസ്. ഇത് വളർന്നു തോന്നായില്ലേ?
പോ പൂച്ചേ, പാട്ട് പാടി നടക്കാണ്ട്. നമ്മുടെ കൂടെ എപ്പോഴും കുട്ടികളുണ്ടാവും കേട്ടോ. അവർക്കും ചെടി വേണമെന്ന് തോന്നണം അല്ലേ?
തരാം തരാം. ഒക്കെ പോയി കണ്ട, ഏ കടയൊക്കെ പോയി. ഇത് മുറിച്ചിട്ട് ഇതൊക്കെ കളയാ. ഇപ്പം എത്രേ? 1, 2, 3, 4, 5 അല്ലേ? അപ്പം നമ്മളൊരു റീപ്ലാന്റ് ചെയ്തു അല്ലേ? ആരെ? കറ്റാർ വാഴിനെ റീപ്ലാന്റ് ചെയ്തു. ഇത് വരും നമ്മൾ ഇത് മുറിച്ചൊരു കഷ്ണം എടുത്തിട്ട് മുഖത്ത് വെച്ചിട്ടില്ലേ? ഈ ചട്ടി എടുത്തിട്ടാണോ വെച്ചാലോ? ചട്ടി നമ്മൾ.
അപ്പോൾ നിങ്ങൾക്ക് കറ്റാർവാഴ റീപ്ലാന്റിങ് ഇഷ്ടമായോ? അബിയു ഇഷ്ടമായോ? അബിയു നല്ലതാട്ടോ, നല്ല പഴമാണ് കേട്ടോ. നല്ല വിലയൊക്കെ ഉണ്ട് ഇതിന്.